അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അസ്മാഉൽ ഹുസ്നയിലെ 90 മുതലുള്ളത്. യാ മാനിയോ യാ അള്ളാഹ്, ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും തടയാൻ ഇത് ചൊല്ലുന്നവർക്ക് ഉപകരിക്കും. യാ ലോർ യാ അള്ളാഹ്, എല്ലാ വെള്ളിയാഴ്ച രാവിലും 100 തവണ ചൊല്ലുന്നവർക്ക് സൃഷ്ടികളുമായി അടുക്കുവാൻ സാധിക്കുന്നതാണ്. യാ നാഫിയോ യാ അള്ളാഹ്, ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ വചനം മനസ്സിൽ ഓർത്താൽ ഭാര്യ അവനെ ഇഷ്ടപ്പെടുന്നതാണ്. യാ നൂറു യാ അള്ളാഹ്, ഇത് ചൊല്ലുന്നവന്റെ മനസ്സിലും അവയവങ്ങൾക്കും പ്രകാശം ലഭിക്കും. യാ ഹാദി യാ അള്ളാഹ്, ഇത് ചൊല്ലുന്നവനും ചുമക്കുന്നവനും മനസ്സിന് നേർവഴി ലഭിക്കും. യാ ബദിയോ യാ അള്ളാഹ്, ആവശ്യങ്ങൾ നേടിയെടുക്കുകയും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും ഇത് എഴുതി 10,000 തവണ ചൊല്ലുക. ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നു. യാ ബാക്കി യാ അള്ളാഹ്, ഇത് 1000 പ്രാവശ്യം ചൊല്ലുന്നവൻ പ്രയാസങ്ങളിൽ നിന്നും മനോവിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. യാ വാരിസു യാ അള്ളാഹ്, വല്ല വിഷയത്തിലും പരിഭ്രമം ഉള്ളവർ ഇശാ മഗ്‌രിബിനിടയിൽ 1000 തവണ ചൊല്ലിയാൽ ആ പരിഭ്രമം നീങ്ങുന്നതാണ്. യാ റഷീദു യാ അള്ളാഹ്, ഇശാ നിസ്കാരത്തിന് ശേഷം 100 തവണ ചൊല്ലിയാൽ അവന്റെ അമലുകളെ സ്വീകരിക്കപ്പെടുന്നതാണ്. യാ സബൂർ യാ അള്ളാഹ്, ഇത് ആപത്തുകളെ തടയാനുള്ളതാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് 100 പ്രാവശ്യം ചൊല്ലിയാൽ അവന്റെ മുസീബത്തുകളെല്ലാം തന്നെ തട്ടി ഒഴിയുന്നതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ അടുത്ത ഭാഗം കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.